Jan SS മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mock Test 5, എഫേസോസ് 4-ാം അധ്യായം 16 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 1. കർത്താവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പൗലോസ് പറയുന്നത് എന്താണ്? വിജാതീയരെ പോലെ വ്യർത്ഥ ചിന്തയിൽ ജീവിക്കരുത്, അസത്യത്തിൽ ജീവിക്കരുത്, ഭോഗാസക്തിക്ക് കീഴടങ്ങരുത്. 2. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ചവർ എന്തിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു? ജീവനിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. 3. പഴയ ജീവിത രീതിയിൽ രൂപം കൊണ്ടതായി പൗലോസ് ശ്ലീഹ പറഞ്ഞതെന്ത്? അസത്യം, വഞ്ചന, വഞ്ചന നിറഞ്ഞ ആസക്തി. 4. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി. വാക്യം എഴുതുക. 4:19, 4:13, 4:20. 5. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യൻ്റെ പ്രത്യേകതകൾ: വിശുദ്ധി, സത്യവും സമാധാനവും, വിശുദ്ധിയും നീതിയും. 6. നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങൾ ആയതുകൊണ്ട് തങ്ങളുടെ അയൽക്കാരോട് സംസാരിക്കേണ്ടത് എന്ത്? നീതി, സത്യം, സ്നേഹം. 7. സാത്താന് അവസരം കൊടുക്കാതിരിക്കാൻ നിങ്ങളുടെ കോപം ഏതുവരെ നീണ്ടുപോകരുത്? പകൽ കഴിയുന്നതുവരെ, സൂര്യൻ അസ്തമിക്കുന്നതുവരെ, വെളുക്കുന്നതുവരെ. 8. എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞത് ആരോട്? കൂലിക്കാരനോട്, വ്യാപാരിയോട്, മോഷ്ടാവിനോട്. 9. നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുമ്പോൾ കേൾവിക്കാർക്ക് ലഭിക്കുന്നതെന്ത്? സമാധാനം, ആത്മീയ ചൈതന്യം, ആത്മീയ ഉണർവ്. 10. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആര്? യേശു, പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്.
11. എല്ലാ തിന്മകളോടും കൂടെ എത്ര തിന്മകൾ ഉപേക്ഷിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്തത്? 5, 9, 7. 12. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ഡാഷ് എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൂഷണവും പരിഹാസവും അബദ്ധപ്രചാരണവും. 13. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്? ക്ഷമിച്ചും സ്നേഹിച്ചും കരുണ കാണിച്ചും, ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെയും. ഉത്തരങ്ങൾ: 1. വിജാതീയരെ പോലെ വ്യർത്ഥ ചിന്തയിൽ ജീവിക്കരുത്. 2. ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. 3. വഞ്ചന നിറഞ്ഞ ആസക്തി. 4. 4:19. 5. വിശുദ്ധിയും നീതിയും. 6. സത്യം. 7. സൂര്യൻ അസ്തമിക്കുന്നതുവരെ. 8. മോഷ്ടാവിനോട്. 9. ആത്മീയ ചൈതന്യം. 10. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. 11. 5. 12. ദൂഷണവും. 13. പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെയും.